KERALA ത്തിലെ ഒരു ക്യാമ്പസിലേക്കും ഗവർണറെ പ്രവേശിപ്പിക്കില്ല എന്ന് SFI നിലപാടെടുത്തിരിക്കുന്ന സ്ഥിതിക്ക് ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് പോകാൻ പോകുന്നതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യപ്പദാസ് ഉദ്ദേശിക്കുന്നത് ഗവർണർ കാലിക്കറ്റ് സർവകലാശാല കാമ്പസിലേക്ക് പോകാനെടുത്ത തീരുമാനം തെറ്റാണോ എന്നായിരിക്കണം അയ്യപ്പദാസിൻ്റെ ചോദ്യത്തിൻ്റെ ആശയമെന്ന് ഞാൻ കരുതുന്നു.
അതെ അതെ അതെ.
ഈ ചോദ്യത്തിൽ തന്നെ 2-3 പശകളുണ്ട്. ഒന്ന്, ഗവർണർ SFIക്കാരെ വെല്ലുവിളിച്ചല്ല ആ ക്യാമ്പസിലേക്ക് പോകുന്നത്. അവിടെ KERALA ത്തിൻ്റെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവനുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ നടക്കുന്നുണ്ട്. ആ സെമിനാർ കാലേക്കൂട്ടി തീരുമാനിച്ചതാണ്. ആ സെമിനാറിൽ പങ്കെടുക്കാനാണ് ഗവർണർ അവിടെ പോകുന്നത്, അല്ലാതെ SFIക്കാരുടെ വെല്ലുവിളി സ്വീകരിച്ചിട്ടല്ല. അല്ലെങ്കിൽ ഗവർണർ ആ പരിപാടി മാറ്റിവെക്കണം. ആ പരിപാടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ KERALA ത്തിൻ്റെ സമാരാധ്യനായ ഗുരുവിനെ മനസ്സിലാക്കുന്ന ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് ഗവർണർ പിന്മാറണം എന്ന് പറഞ്ഞാൽ KERALA ത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ആശയങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കലാണ് സംഭവിക്കുക. അപ്പോൾ ഗവർണർക്ക് നിശ്ചയമായും ആ പരിപാടിയിൽ പങ്കെടുത്തേ പറ്റുള്ളൂ. അതാണ് ഒന്നാമത്തെ വിശദീകരണം. രണ്ടാമത്തെ കാര്യം, ഗവർണർ എന്ന് പറയുന്ന KERALA ത്തിലെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലറാണ്. ചാൻസലറായ ഗവർണർക്ക് KERALA ത്തിലെ എല്ലാ സർവകലാശാലകളിലും പങ്കെടുക്കാൻ എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേരാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നിഷേധിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഗവർണർ KERALA ത്തിലെ സർക്കാരിൻ്റെ തലവനാണ്. ഗവർണറാണ് ഭരണഘടനാ തലവൻ. അങ്ങനെയുള്ള ഭരണഘടനാ തലവന് KERALA ത്തിലെ ഒരു പ്രദേശത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് കടുത്ത അരാജകത്വമാണ്. നാലാമത്തത്, എന്നെയും അയ്യപ്പദാസിനെയും ഈ KERALA ത്തിലെ മുഴുവൻ ആളുകളെയും ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണം നമുക്ക് ഈ രാജ്യത്ത് സ്വതന്ത്രമായ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭരണഘടന ഉറപ്പു നൽകിയിട്ടുള്ള മൗലിക അവകാശമാണ്. അത് തടയാൻ ആർക്കും അവകാശമില്ല. ബന്ധനിരോധനം നടപ്പാക്കിക്കൊണ്ടുള്ള വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഒരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ രാജ്യമാണ് നമ്മുടേത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ, സാഹചര്യത്തിൽ ഗവർണർ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നത് ആരോടെങ്കിലുമുള്ള വെല്ലുവിളിയായി കാണാൻ കഴിയില്ല. രണ്ടാമത്, ഗവർണർ അങ്ങനെ പോകരുത് എന്ന് പറയുന്നതാണ് ഗുരുതരമായ ഭരണഘടനാ വിരുദ്ധവും മൗലികാവകാശങ്ങൾക്ക് നിരക്കാത്തതുമായ വസ്തുത.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് അദ്ദേഹം സഞ്ചരിച്ച പൈലറ്റ് വാഹനത്തിൻ്റെ ഗതി വരെ കറക്റ്റായിട്ട് SFIക്കാർക്ക് പറഞ്ഞു കൊടുത്തത് അവിടുത്തെ പോലീസിനകത്തുനിന്ന് തന്നെ ഉണ്ടായൊരു വീഴ്ചയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് പിന്നെ ഇവിടെയും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിക്കൂടാ എന്ന് കരുതിക്കൂടെ? ഉണ്ടാകാനുള്ള സാധ്യതയാണ്.
തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അയ്യപ്പദാസ് പറഞ്ഞ 100% ശരിയാണ്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ കടുത്ത തോതിലുള്ള പ്രതിഷേധമുണ്ടാകും. അത് ഒരുപക്ഷെ ആക്രമണ സ്വഭാവത്തിലുള്ള പ്രതിഷേധം വരെ ആകാം എന്ന് കണക്കാക്കി 3 ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പോലീസ് മേധാവിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ലഭിച്ചിരുന്നു. എന്നാൽ പോലീസ് ഫലപ്രദമായി അതിൽ ഇടപെട്ടില്ല എന്ന ആക്ഷേപം വളരെ ശക്തമാണ്. മാത്രമല്ല, രണ്ട് റൂട്ടുകൾ ഗവർണർക്ക് വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിൽ ഒരു റൂട്ട് രഹസ്യമായി വെച്ചിരുന്ന റൂട്ടിലാണ് ഗവർണറെ വഴി തടയുന്ന സ്ഥിതിയുണ്ടായത്. ഏറ്റവും ഗുരുതരമായ കാര്യം, നമ്മളൊക്കെ അതിൻ്റെ വിഷ്വൽസ് കണ്ടതാണ്. അതിനകത്ത് വീഡിയോ ചിത്രങ്ങൾ കാണുന്നുണ്ട്, ഗവർണറുടെ വാഹനം ഒരു ഘട്ടത്തിൽ നിന്നു. നിൽക്കാൻ കാരണം ഗവർണറുടെ വാഹനം സ്വമേധയാ നിന്നതല്ല, മുന്നേ പോകുന്ന പൈലറ്റ് വാഹനം നിന്നപ്പോൾ പിന്നാലെ വന്ന ഗവർണറുടെ വണ്ടിക്കും നിൽക്കേണ്ടി വന്നു. പൈലറ്റ് വാഹനം എങ്ങനെ നിന്നു? ഒരുപക്ഷെ പ്രതിഷേധക്കാർ ചാടി വീണപ്പോൾ നിന്നതായിരിക്കാം. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പോകുമ്പോൾ പൈലറ്റ് വാഹനത്തിന് മുന്നിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്ന ആളുകളെ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ആളുകളാണെന്ന് കരുതി അവരെ പ്രതിരോധിക്കാൻ പോലീസും ജീവൻ രക്ഷാ ദൗത്യവുമായി ഒരു സംഘം ആളുകളുമുണ്ട്. പക്ഷേ ഗവർണറുടെ വണ്ടി തടയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പോലീസിൻ്റെ പൈലറ്റ് വാഹനം സ്വമേധയാ നിന്നു. നിന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഒരു സംഘം ആളുകൾ, 10-14 പേരടങ്ങുന്ന ഒരു സംഘം ഗവർണറുടെ വാഹനത്തിൻ്റെ തൊട്ടടുത്തെത്തി ആ വാഹനത്തിൻ്റെ ചില്ലിലിടിച്ചു എന്ന് ഗവർണർ പറഞ്ഞു. അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത് ഗവർണർ കള്ളം പറയുന്നു എന്നാണ്.
അല്ല, ഇച്ചിരി ഇടിച്ചു.
പക്ഷേ കോടതിയിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ ഏതാണ്ട് 75,000 രൂപയുടെ നാശനഷ്ടങ്ങൾ ഗവർണറുടെ വണ്ടിക്കുണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഗവർണറുടെ വാഹനത്തിന് നേരെ ഒരാക്രമണം നടന്നു എന്ന് പോലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്.
അതെ.
എന്തിന്? കോടതിയിൽ ഈ അറസ്റ്റിലായ പ്രതികളുടെ ജാമ്യാപേക്ഷ വന്നപ്പോൾ ജാമ്യം ആവശ്യപ്പെട്ട പ്രതിഭാഗം കാറിനുണ്ടായ നാശനഷ്ടത്തിൻ്റെ തുക കെട്ടിവയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ SFIക്കാരും പ്രതി കോടതി മുമ്പാകെ സമ്മതിച്ചു കഴിഞ്ഞു. ഗവർണറുടെ വാഹനം നിന്നു, നിന്ന വാഹനത്തിൽ ഇവർ ഇടിച്ചു, അങ്ങനെ വാഹനത്തിന് നാശനഷ്ടമുണ്ടായി എന്ന് കോടതി മുമ്പാകെ SFI സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന തിരുവനന്തപുരത്ത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പോലീസിനാണ് ഉത്തരവാദിത്തം. പോലീസ് ഗവർണറുടെ റൂട്ടടക്കമുള്ള കാര്യങ്ങൾ ചോർത്തിക്കൊടുത്തു, അദ്ദേഹത്തെ വഴി തടയാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കോടതി നടപടികളിൽ തന്നെ വ്യക്തമാണ്. എന്തിന് IPC 124-ാം വകുപ്പ് അനുസരിച്ച് പ്രതി ചേർത്ത് കോടതിയിൽ ഹാജരാക്കി ഇവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ പിറ്റേ ദിവസം നിലപാട് മാറ്റി ഇവർക്ക് ജാമ്യം കൊടുക്കണം എന്ന് പറയുന്ന വിരോധാഭാസവും നമ്മൾ കണ്ടു. എന്നിട്ട് കോടതി തന്നെ ഇത്തരമൊരു കാര്യത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് 124-ാം വകുപ്പ് അനുസരിച്ച് പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്താ കോഴിക്കോട് സംഭവിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട് ഗവർണർ താമസിക്കാൻ പോകുന്ന കാലിക്കറ്റ് സർവകലാശാലയിലെ VIP guest റൂമിന് മുന്നിൽ ഏതാണ്ട് 400ഓളം SFIക്കാരെത്തി ആ ഗസ്റ്റ് ഹൗസിനെ വളഞ്ഞിരിക്കുക.
അല്ല, അത് ഇത്ര അതിന് അടുത്തവരെ എത്തുമ്പോഴത്തേക്ക് അത് ആ
വളരെ ശരിയാണ്, വളരെ ശരിയാണ്. അയ്യപ്പദാസെ സാധാരണ ഇത്തരം നമ്മുടെ എറണാകുളത്ത് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടക്കാറുണ്ട്. അപ്പോൾ എന്താ, 1 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ഈ മാർച്ച് തടയും.
ആ അതിന് ഒരു പരിധിക്കിപ്പുറം വെച്ച് തടയും.
അതെ അതെ, തീർച്ചയായും. അപ്പോൾ ഗവർണർ ഏതാണ്ട് എത്താൻ ഈ കഷ്ടിച്ചിട്ട് 1 മണിക്കൂർ മാത്രം ശേഷിക്കുകയാണ്.
അതെ അതെ.
ഗവർണർ എത്തുന്നതിന് മുമ്പ് 400-ഓ 500-ഓ വരുന്ന SFI സംഘത്തിന് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൻ്റെ ഗേറ്റ് വരെ എത്താൻ പോലീസ് അനുവദിക്കുന്നു.
അനുവദിച്ചിരിക്കുന്നു. അതെ അതെ അതെ.
എന്നിട്ട് അവരവിടെ കുത്തിയിരിക്കുന്നു കറുത്ത കൊടികളുമായി. ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ പോലീസ് തയ്യാറാക്കിയ ഒരു തിരക്കഥ കോഴിക്കോട് ഇപ്പോൾ നടക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗവർണർ അവിടെ എത്തുന്നു, SFIക്കാരുടെ വലിയൊരു സംഘമുണ്ടായിരിക്കുന്നു, ഇവരെ നീക്കം ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞ് പോലീസ് ഒരു നാടകം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
അല്ല
പക്ഷേ ഗവർണർ എന്ന് പറയുന്ന ആൾ അതീവ സുരക്ഷ നൽകിയിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രോട്ടോകോൾ സംവിധാനം അനുവദിച്ച് കിട്ടിയിട്ടുള്ള 3 പേര്, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എന്നിങ്ങനെയാണ് നമ്മുടെ പ്രോട്ടോകോളിലെ ഹയസ്റ്റ് റാങ്കിങ്. അങ്ങനെയുള്ള ഗവർണർ എനിക്ക് ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ തടയാൻ പോലീസിന് കഴിയില്ല. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ ഒരു വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുകയും അറസ്റ്റോ ലാത്തിച്ചാർജോ ഒക്കെ ഉണ്ടാവുന്ന സ്ഥിതി കോഴിക്കോടുണ്ടാവാം.
അല്ല, ഇതിപ്പോ ഒരു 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 വേള അത് അറസ്റ്റ് ചെയ്ത് ഇതിങ്ങനെ കൊണ്ട് ഇരുത്തുക, എന്നിട്ട് വരുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് മാറ്റുക.
തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുന്നതും സ്വാഭാവികമായി സംഭവിക്കേണ്ടതും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി ഗവർണർ വരുന്ന സമയത്തേക്കും പ്രതിഷേധക്കാരില്ലാതെ സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ്.
ചിലപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ അതെ, അറസ്റ്റ് ചെയ്ത് നീക്കി. അതെ, സംഭവം ക്ലീൻ ആയിരിക്കും, അദ്ദേഹം കയറും. അതെ,
SFIക്കാർക്ക് ഈ നമ്മൾ നാട്ടിൻപുറത്ത് പറയുന്ന പോലെ കഴുത കാമം കരഞ്ഞു തീർത്തു എന്ന് പറയുന്ന പോലെ ഗവർണർക്കെതിരെ ഞങ്ങൾ കരിങ്കൊടി കാട്ടി അദ്ദേഹം വരുന്ന അദ്ദേഹം വരുന്നതിനും 2-3 മണിക്കൂറുകൾക്ക് മുമ്പ് കരിങ്കൊടി കാട്ടി തീർത്തു എന്ന് ആശ്വസിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
പ്രതിഷേധം കാണിച്ചു എന്നതുമായി
വേറെ വലിയ കാര്യം കൂടിയുണ്ട്. ഗവർണർ വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ഷോ കാണിച്ചിട്ട് പോയാൽ ഞങ്ങൾ കാണിച്ചു എന്നുള്ള വീരസ്യം പറയാം.
കാണിച്ചോളൂ. അതെ അതെ,
മാത്രമല്ല 124-ാം വകുപ്പ് അനുസരിച്ച് IPC 124 പ്രകാരം കേസ് ചാർജ് ചെയ്യപ്പെട്ട് റിമാൻഡിൽ പോയി ജയിലിൽ പോയാൽ ഈ പറയുന്ന SFIക്കാരുടെ ജീവിതം കോഞ്ഞാട്ടയായി പോകുന്നത് ഇതിനകം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അകത്ത് അവർക്ക് തന്നെ അറിയാം അറിയാം അറിയാം.
കാരണം ഇതിനകത്ത് ഇപ്പോൾ സമരം നയിക്കുന്ന അനുശ്രീയും ആർഷോയും പിന്നെ വസീഫും ഉൾപ്പെടെയുള്ള ചില ആളുകളൊക്കെ ചിലപ്പോൾ ഭാവിയിൽ MLA-മാരോ MP-മാരോ ഒക്കെ ആകുമായിരിക്കാം, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റോ ഒക്കെ ആകുമായിരിക്കാം. പക്ഷേ ഈ സമരത്തിന് വന്നിരിക്കുന്ന നിരപരാധികളായ പാവപ്പെട്ട വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി വേഷം കെട്ടി എത്തിയിരിക്കുന്ന യുവാക്കൾ, അവർ IPC 124 അനുസരിച്ചുള്ള ഒരു കേസിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ടാൽ അവരുടെ ജീവിതം, അവരുടെ കുടുംബം പോലും തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് ഒരുപക്ഷെ SFIക്കാർ ജാമ്യം കിട്ടിയിട്ടില്ല.
അല്ല, ഇപ്പൊ അകത്തായിരിക്കും നിനക്ക് ജാമ്യം കിട്ടിയിട്ടില്ലല്ലോ.
അപ്പോൾ കൂടുതൽ ആളുകളെ ഇങ്ങനെ ബലിയാടുകളാക്കി വിട്ടുകൊടുക്കാൻ SFI തയ്യാറാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
തിരുവനന്തപുരത്ത്.
ഇനി SFI നേതൃത്വം അങ്ങനെ തീരുമാനിച്ചാൽ പോലും ചില ആളുകളെ നേതാക്കന്മാരും ഭാവിയിൽ വലിയ മന്ത്രിമാരും MLA-മാരും സ്പീക്കറും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ബലി കൊടുക്കാൻ ഇന്നത്തെ ചെറുപ്പക്കാർ തയ്യാറാകുമെന്നും ഞാൻ കരുതുന്നില്ല.
അതെ അതെ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ്, ഇതൊരു അറസ്റ്റിലേക്ക് പോവുകയും അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്യും എന്നുള്ളൊരു നാടകം മുൻകൂട്ടി തയ്യാറാക്കിയതാണെന്ന് നമുക്കറിയാം.
ആയിരിക്കാം തീർച്ചയായും. ഇപ്പോൾ കോഴിക്കോട് നടക്കുന്ന അങ്ങനെയാണ്. കോഴിക്കോട്ട് അവിടെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ SFIക്കാരുടെ ആവശ്യം അംഗീകരിച്ചു, അവർ ജാഥയായിട്ട് വന്നു, റോഡിൽ കുത്തിയിരുന്നു, വലിയ വലിയ പ്രസംഗം നടത്തി തിരിച്ചുപോയി.
പ്രതിഷേധിച്ചു എന്ന് ആശ്വസിച്ച് മടങ്ങുകയും ചെയ്തു. അതെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, KERALA ത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായി ഗവർണർ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലും പ്രവേശിപ്പിക്കില്ല എന്ന് പറയുന്ന സമരം ആഭാസകരവും നിരർത്ഥകവുമാണ്. അത് പ്രായോഗികമായൊരു സമരമല്ല. ഇന്ത്യയിൽ BJP ഭരിക്കുമ്പോൾ ഗവർണർമാരെ RSS അല്ലെങ്കിൽ BJPക്ക് താല്പര്യമുള്ള അല്ലാത്തവരെ ആക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ. അല്ല, അതിന് പറയുന്ന ഒരു കഥ എന്ന് പറയുന്നത് രാജ്ഭവനിൽ പിന്നെ ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ് ഒരു RSSകാരനെ കൊണ്ടുവന്ന് ഇത്തരം കാര്യങ്ങൾ ഗവർണറെ സഹായിക്കാനായി ആക്കിയെന്ന്.
അത് ഈ പറയുന്ന ആക്ഷേപം ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ ഹരി എസ് കർത്തയെക്കുറിച്ചായിരിക്കാം.
ആ ആ അദ്ദേഹത്തെ നിയമിച്ചത്.
ഹരി എസ് കർത്ത KERALA ത്തിലെ വളരെ സീനിയറായ ഒരു മാധ്യമ പ്രവർത്തകരാണ്. അദ്ദേഹം ജന്മഭൂമി പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവാരാ? പ്രഭാവർമ്മയായിരുന്നു.
ആ PM Manoj, CPM.
PM Manoj. അവരാരാ? CPM-കാരല്ലേ? മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാക്കളായിട്ട് CPM-കാർക്ക് പ്രവർത്തിക്കാം, ഒരു കുഴപ്പമില്ല. ഗവർണറുടെ ഉപദേഷ്ടക സ്ഥാനത്ത് മാധ്യമ ഉപദേഷ്ടാവായിട്ടോ അല്ലെങ്കിൽ സഹായിയായിട്ടോ ഒരു BJP-കാരൻ വന്നൂടെ? അപ്പോൾ ഈ രാജ്യത്തെ എല്ലാ സീറ്റുകളിലും സംവരണം മൊണോപ്പൊളി ലഭിച്ച ആളുകളാണോ CPM-കാർ?
അല്ല അത് അല്ല അല്ല അതിലൊരു ചെറിയ കാര്യമുണ്ട്. അതിൽ കോൺഗ്രസ്സുകാർ പറയുന്നത് അന്ന് രാജ്ഭവനിൽ നിന്ന് മധുരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും അല്ലെങ്കിൽ വീട്ടിലേക്കും, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മധുരം അങ്ങോട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ സൗഹൃദം നിൽക്കുന്ന ആ ഒരു സമയത്ത്
അതെല്ലായിടത്തും ഉണ്ട് അയ്യപ്പദാസ്. ഇപ്പം നോക്കൂ, ഇപ്പം മറ്റേ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മമതാ ബാനർജി നരേന്ദ്രമോദിക്ക് ലഡുവും മധുരപലഹാരങ്ങളും കൊടുത്തയക്കാറുണ്ട്.
അല്ല ആ ഒരു സൗഹൃദം നിൽക്കുന്ന സമയത്ത് ആണ് മുഖ്യമന്ത്രി തന്നെയാണ് കൈപിടിച്ചുകൊണ്ട് ഈ ഇപ്പം സുനിൽജി പറഞ്ഞ ഹരി എസ് കർത്തയെ കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ച്.
അതിനെന്ത് കുഴപ്പം? അതിനെന്ത് കുഴപ്പം?
അപ്പൊ അപ്പോഴും കുഴപ്പമില്ലായിരുന്നു.
ഇപ്പം പറയുന്ന പോലെ അയ്യപ്പദാസ് ചോദിച്ച പോലെ ഞാൻ പറയാം, സെനറ്റുകളിൽ CPM-കാർക്കാകാം, കോൺഗ്രസ്സുകാർക്കാകാം, BJP-ക്കാർക്കും RSSകാർക്കും ആയിക്കൂടെ?
ആ അല്ല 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 അവർ പറയുന്നത് അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊള്ളാമായിരുന്നു, അന്ന് SFIക്കാർ ഇതൊന്നും അറിഞ്ഞില്ല.
അവർ ഈ നാട്ടിൽ നികുതി കൊടുക്കുന്നവരല്ലേ? അതായിക്കോട്ടെ. അത് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്തു ആവട്ടെ, അവിടെ ഈ പ്രതിനിധികളാവാൻ, അംഗങ്ങളാവാൻ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. അപ്പോൾ SFIക്കാർക്ക് അല്ലെങ്കിൽ CPM-കാർക്ക് കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? ഇത് നമ്മുടെ രാജ്യം മൊത്തം എടുത്ത് നോക്കൂ. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി BJP-കാരനല്ലേ, RSS-കാരനല്ലേ? ഇന്ത്യൻ പ്രസിഡന്റ് ആരാ? RSS ബന്ധമുള്ള ആളാണ്.
അല്ല
എന്തിന് ഈ പറയുന്ന സർവകലാശാലകളിൽ സെനറ്റിലേക്ക് RSSകാരെ കാവ്യവൽക്കരിക്കും എന്ന് പറയുന്നു? അങ്ങനെയുണ്ട്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആരാ? UGC ആരാ? UGC നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാ. അപ്പോൾ UGCയുടെ കീഴിലുള്ള RSSകാരായ അല്ലെങ്കിൽ BJP സർക്കാർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളുള്ള UGCയുടെ കീഴിലുള്ള ഒരു കോളേജിലും ഞങ്ങൾ ഇനി പഠിക്കില്ല എന്ന് SFIക്കാരൻ തീരുമാനിക്കുമോ? എന്നിട്ട് ഇവർ വല്ല ഗുരുകുല സമ്പ്രദായത്തിൽ ഗോവിന്ദ മാസ്റ്ററെയും കുറേ മാസ്റ്റർമാർ ഇവരുടെ പാർട്ടിയിലുണ്ടല്ലോ, ഈ പാർട്ടിക്കാരുടെ വീട്ടിൽ പോയി ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കുമോ?
അല്ല അങ്ങനെ
കാരണം UGCയിലിരിക്കുന്നത് BJP സർക്കാർ നിയമിച്ച ആളുകളാണ് UGC.
അല്ല, സെനറ്റിലേക്ക് നാളിതുവരെ ഇവരുടെ ആൾക്കാരാണ് ഇരുന്നത് എന്നുള്ള ആ ഒരു പഴയ ഉടമ്പടി തന്നെ പോകണം എന്നുള്ളൊരു ധാരണയായിരിക്കാം.
അതെ, അതായത് അല്ല, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളുടെ രാജ്യത്ത് അങ്ങനെയാണല്ലോ, KERALA നമ്മുടെ രാജ്യമാണല്ലോ.
ആ നമ്മൾ മാത്രമേ ഇരിക്കാവൂ. അതെ,
KERALA എന്ന് പറയുന്ന ഈ KERALA മഹാരാജ്യത്ത് ആര് എവിടെ വേണം, ഞങ്ങൾ എല്ലാം ഞങ്ങൾ മാത്രം മതി. ജനാധിപത്യം അങ്ങനെയല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ജനാധിപത്യം.
സെനറ്റിലേക്ക് ഇരിക്കും.
അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ കാവ്യവൽക്കരണം, വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണമാണ് SFIയുടെയും പ്രശ്നമെങ്കിൽ UGCയുടെ കീഴിലാണ് KERALA ത്തിലെ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്, KERALA ത്തിലെ കോളേജുകൾ പ്രവർത്തിക്കുന്നത്. BJP സർക്കാർ നിയമിച്ച UGC അംഗങ്ങളുള്ള ഒരു കോളേജിൻ്റെ കീഴിലും ഞങ്ങളിനി പഠിക്കില്ല എന്ന് തീരുമാനിച്ച് TC വാങ്ങിച്ച് KERALA ത്തിലെ SFIക്കാർ വീട്ടിൽ ഇരുന്ന് പഴയ ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കണം. കഴിയുമോ?
ഗോവിന്ദ മാഷെ പഠിപ്പിക്കട്ടെ.
ഗോവിന്ദൻ മാഷോ ആരെങ്കിലും, കാരണം ഇഷ്ടംപോലെ മാഷുമാർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഡോക്ടർമാരും ഉണ്ട്, ചിന്താ ജെറോം മുതൽ സുനിൽ പി ഇളയിടം വരെയുള്ള ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ അതെ, ചിന്താ ജെറോം ഒരുപാടുണ്ട്.
അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം KERALA ത്തിലെ കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റിൽ 4 BJPക്കാർ വരുന്നത് തടഞ്ഞാൽ കാവ്യവൽക്കരണം ഇല്ലാണ്ടാവുമോ? നിങ്ങൾ ഇവർ തന്നെ ആക്ഷേപം പറയുന്നുണ്ട്, CBSE, ICSE തുടങ്ങിയ എല്ലാ സിലബസുകളിൽ, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ എല്ലാത്തിലും സിലബസ് മാറ്റി. ആരാ മാറ്റുന്നത്? കേന്ദ്ര സർക്കാർ നിയമിച്ച ബോർഡുകളാണ്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കാവ്യവൽക്കരിക്കപ്പെടുന്ന ബോഡികളാണ് ഈ സിലബസുകൾ തീരുമാനിക്കുന്നത്. അവർ ആ ബോഡികളെ നയിക്കുന്നത് BJPയുടെ RSSൻ്റെ അല്ലെങ്കിൽ സംഘികളാണ്. അങ്ങനെ അവരിരിക്കുന്ന ബോഡികൾ നയിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയിൽ ഞങ്ങൾ ചേരില്ല എന്നുള്ള തീരുമാനമെടുത്താൽ ഈ സമരം സാർത്ഥകമാണ്.
അല്ല, ഇത്തരത്തിൽ കാവ്യവൽക്കരണം, സംഘികൾ എന്നിങ്ങനെ രണ്ട് മൂന്ന് പ്രയോഗങ്ങളൊക്കെ നടത്തി ഇത്തരത്തിലൊരു ഷോയൊക്കെ കാണിക്കുന്നത്
അല്ല ഷോ, ഇപ്പോൾ നമ്മുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പേര് തന്നെ ആർ ഷോ എന്നല്ലേ?
ആ ഇനി കാണാം.
അപ്പോൾ ഷോകൾ നമുക്ക് ഇനിയും കാണാം. ഏതായാലും ഗവർണർ എന്ന് പറയുന്ന ആള് ഒരു ഭരണഘടനാ പദവിയാണ്. അദ്ദേഹത്തിനെതിരെ നടത്താൻ കഴിയുന്ന സമരങ്ങൾക്കൊരു പരിധിയുണ്ട്. പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഗവർണർ ഇവരാരും കണ്ടിട്ടുള്ള തരത്തിൽ ജനുസിലുള്ള ഒരു മനുഷ്യനല്ല. രാഷ്ട്രീയം എന്താണെന്ന് ഒന്നാന്തരമായി KERALA ത്തിലെ ഈ തട്ടിക്കൂട്ട് ഇട്ടാവട്ടത്തിലുള്ള രാഷ്ട്രീയമല്ല.
അല്ല,
പഴയ സുരേഷ് ഗോപി സിനിമയിൽ പറയുന്നത് ഇട്ടാവട്ടത്തിലുള്ള KERALA ത്തിലെ വടക്കേ ഇന്ത്യയിൽ ഡൽഹിയിലൊക്കെ ഒരുപാട് കളി കളിച്ചിട്ട് വന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനോട്, ഗവർണറോട് മാത്രമല്ല രാഷ്ട്രീയക്കാരോട് പോലും തായം നിൽക്കാനൊന്നും KERALA ത്തിലെ SFIക്കാരായിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുന്ന നാളുകളാണ് ഒരുപക്ഷെ ഇനി വരാൻ പോയിരിക്കുന്നത്. SFIയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമരം ചെയ്യാൻ സമ്പൂർണ്ണമായ അവകാശമുണ്ട്. KERALA ത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവനകൾ നൽകാൻ പ്രേരിപ്പിച്ച ഒരു ചരിത്രമുള്ള വലിയ നേതാക്കന്മാരെ, CP ജോണിനെ പോലെയും സുരേഷ് കുറുപ്പിനെയും പോലെയും ഒക്കെയുള്ള വലിയ വലിയ നേതാക്കന്മാരെ, മാതൃകയായിട്ടുള്ള നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ് SFI.
സൃഷ്ടിച്ച SFI
SFI അതിൻ്റെ പാരമ്പര്യം വീണ്ടെടുത്ത് ഉത്തരവാദിത്തബോധത്തോടെയുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. അല്ലാതെ തെരുവ് ഗുണ്ടകളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം SFI അനുവർത്തിച്ചാൽ, ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുകളുടെ ചിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും, പലയിടത്തും SFIയെ പിന്തള്ളിക്കൊണ്ട് KSU പതുക്കെ തിരിച്ചു വരുന്നുണ്ട്.
നടത്തണം. അല്ലാതെ
KERALA ത്തിലെ യുവാക്കൾ വിവേക ബുദ്ധിയുള്ളവരും തിരിച്ചറിവുള്ളവരുമാണ്.
അതെ,
SFIക്ക് കാലം കാത്തുവച്ചിരിക്കുന്ന ഒരു മറുപടി വില കൊടുത്ത് അവർ വാങ്ങരുത് എന്ന് പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.